അറിയും.
അറിയും.
എന്താ പേര് പറയണ്ടേ?
ഇഷ്ടം.
Noushtalks. Okay, എൻ്റെ ലാസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടോ? എൻ്റെ കട്ട ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആണ്ട് ഈ അത്ഭുതപ്പെട്ടിക്കകത്ത് കൈയിട്ടിട്ട് പണം എടുക്കാം. എൻ്റെ കട്ട ഫോളോവറാണ്. ലാസ്റ്റ് വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ
നോക്കട്ടെ കേട്ടോ.
ആ പെട്ടെന്ന് നോക്കൂ. എൻ്റെ കട്ട ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ അടിപൊളി ഗിഫ്റ്റ് ആയിരുന്നു കേട്ടോ.
എന്തേ കാണാത്തേന്ന് ഞങ്ങൾ ചിന്തിക്കുമായിരുന്നു.
ആ ഇപ്പൊ കണ്ടില്ലേ?
കണ്ട്. അമ്മച്ചിക്കാണോ? അയ്യോ ഇല്ല.
അടിച്ചിട്ടില്ല ലാസ്റ്റ് വീഡിയോയ്ക്ക് ലൈക്ക് ഇല്ല. ഒറ്റ വീ മൂന്നാമത്തെ വീഡിയോയ്ക്ക് അടിച്ചിട്ടില്ല, പക്ഷെ ലാസ്റ്റ് വീഡിയോയ്ക്ക് ലൈക്ക് അടിച്ചിട്ടില്ല.
അടിച്ചു.
അയ്യോ പേക്ക, കുഴപ്പമില്ല. പേരെന്താ?
ആജ്ഞ.
ഇനി ഇങ്ങനെ അബദ്ധം പറ്റില്ല. എൻ്റെ ലാസ്റ്റ് വീഡിയോയ്ക്ക് ലൈക്ക് അടിക്കണം. എന്തായാലും എൻ്റെ കട്ട ഫോളോവർ ആണ് അല്ലേ? ആണെന്നുണ്ടെങ്കിൽ കണ്ട ഇതിനകത്ത് ഒന്ന് കണ്ണടച്ച് കൈയിട്ടു ഇരുന്നൂറ് രൂപ. അപ്പോൾ ദാണ്ട് ഇരുന്നൂറ് അടിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് എന്നാ ചേച്ചി പിടിച്ചു. ഹാപ്പി ആയോ? ഹായ് അറിയാവോ? അറിയത്തില്ല. ഓക്കെ. ഹായ് അറിയാവോ? എന്നെ അറിയാം ആർക്കെങ്കിലും? അറിയുമെങ്കിൽ അറിയുമെന്ന് പറ, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറ. അറിയത്തില്ല. Noushtalks നമ്മുടെ ചാനൽ ഫോളോ ആക്കിയിട്ടുണ്ടോ? ഫോളോ ആക്കിയിട്ടില്ല. ഓക്കെ. എന്നെ അറിയോ? അറിയോ? Noushtalks ആണ്. എൻ്റെ വീഡിയോ ഉണ്ടോ? ആണോ? ലൈക്ക് അടിച്ചിട്ടുണ്ടോ? എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ നമ്മുടെ ഈ അത്ഭുതപ്പെട്ടിക്കകത്ത് കൈയിട്ട് പണം കൊടുക്കാം. അടിച്ചിട്ടില്ല, ലൈക്ക് അടിച്ചിട്ടില്ല. അപ്പോൾ ഇനി കാണുമ്പോൾ എന്താ ലൈക്ക് അടിക്കണം കേട്ടോ. എന്ത് പേര് പറയണ്ടേ?
Nida Fathima.
എൻ്റെ പേര് പറഞ്ഞേ?
No stores.
Noushtalks. Okay. എടാ, എൻ്റെ കട്ട ഫോളോവറാണോടാ? ആ കട്ട ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അടിപൊളി ഒരു ഗിഫ്റ്റ് തരും. ഇതാണ്ട് ഈ അത്ഭുതപ്പെട്ടിക്കകത്ത് കൈയിട്ട് പണം എടുക്കാം. ഏത് വീഡിയോ നോക്ക്. ഓ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പേരെന്താ?
Nida Fathima.
Nida Fathima. Nida Fathima കണ്ണടച്ചു, നമ്മുടെ പെട്ടിക്കകത്ത് കൈയിട്ടു. ഇഷ്ടമുള്ളൊരു നോട്ട് എടുത്തു. ഇഷ്ടമുള്ളൊരു നോട്ട് അഞ്ഞൂറ് രൂപ എടുത്തോട്ടെ, മോക്ക് ഭാഗ്യം പോലെ. താണ്ട ഇരുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ട്. ഇരുന്നൂറ് രൂപ. ഹാപ്പിയായോ? എന്നെ കണ്ട് വെറുതെ പോയില്ലേ? ടാറ്റ പറഞ്ഞു. എന്നെ അറിയാം ആർക്കെങ്കിലും? അറിയുമെങ്കിൽ അറിയുമെന്ന് പറ, അറിയത്തില്ലെങ്കിൽ അറിയത്തില്ലെന്ന് പറ. അറിയത്തില്ല. Noushtalks നമ്മുടെ ചാനൽ ഫോളോ ആക്കിയിട്ടുണ്ടോ? ഫോളോ ആക്കിയിട്ടില്ല. ഓക്കെ. എന്നെ അറിയോ? അറിയും. അറിയുമെങ്കിൽ അറിയുമെന്ന് പറ. അറിയും. പേര് പറ. Noushtalks. അപ്പോൾ അറിയാം. അപ്പോൾ എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടോ? എൻ്റെ കട്ട ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ഈ ഈ അത്ഭുത പെട്ടിക്കകത്ത് കൈയിട്ട് പണം കൊടുക്കുക.
ഗീതയുടെ
നോക്കിക്കോ, അത് ഏത് വീഡിയോ നോക്കിക്കോ, ലാസ്റ്റ് വീഡിയോ ഏതാണെന്ന് നോക്കിക്കോ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഗൈസ്, ഇതാണ് നമ്മുടെ കട്ട ഫോളോവർ ആണെന്നത്. പേരെന്താ? ഷിജിന. നമ്മുടെ കട്ട ഫോളോവർ ആണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വീഡിയോ ഒക്കെ അല്ല, നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ കട്ട ഫോളോവർ ആയതിൻ്റെ പേരിലാണ് ഈ അത്ഭുത പെട്ടിക്കകത്ത് കൈയിട്ട് പണം കൊടുക്കുക. ഇഷ്ടമുള്ള പൈസ എടുത്തു. ഇരുന്നൂറ് രൂപ എടുത്തേ. ദാ ഇരുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ട്. എന്നാ ഹാപ്പി ആയല്ലോ. എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ ഈ അത്ഭുത പെട്ടിക്കകത്ത് ലൈ കൈയിട്ട് പണം കൊടുക്കുക.
ചെയ്തിട്ടില്ല. വേറെ വീഡിയോ.
ഇല്ല, എൻ്റെ കട്ട ഫോളോവർ ആണെങ്കിൽ ഉറപ്പായിട്ട് ഞാൻ ഗിഫ്റ്റ് തന്നെ കേട്ടോ. ചെയ്തിട്ട് ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് ചെയ്തിട്ടില്ല. Okay, thank you. Okay. Hi, അറിയാടാ? അറിയാമോ? എന്ത് പേര് പറയണ്ടേ?
Nida Fathima.
എൻ്റെ പേര് പറഞ്ഞേ?
No stores.
Noushtalks. Okay. എടാ, എൻ്റെ കട്ട ഫോളോവർ ആണോടാ? ആ കട്ട ഫോളോവർ ആണെന്നുണ്ടെങ്കിൽ ഇതാണ്ട് എൻ്റെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ അടിപൊളി ഒരു ഗിഫ്റ്റ് തരും. ഇതാണ്ട് ഈ അത്ഭുത പെട്ടിക്കകത്ത് കൈയിട്ട് പണം എടുക്കാം. ഏത് വീഡിയോ നോക്ക്.
ഓ ഗൈസ്, ഇതാണ് നമ്മുടെ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പേരെന്താ? നിതാ ഫാത്തിമ. നിതാ ഫാത്തിമ കണ്ണടച്ചു, നമ്മുടെ പെട്ടിക്കകത്ത് കൈയിട്ടു. ഇഷ്ടമുള്ളൊരു നോട്ട് എടുത്തു, ഇഷ്ടമുള്ളൊരു നോട്ട് അഞ്ഞൂറ് രൂപ എടുത്തോട്ടെ, മോക്ക് ഭാഗ്യം പോലെ. താണ്ട ഇരുന്നൂറ് രൂപ അടിച്ചിട്ടുണ്ട്, ഇരുന്നൂറ് രൂപ. ഹാപ്പിയായ എന്നെ കണ്ട് വെറുതെ പോയില്ലേ? അപ്പോൾ താണ്ട നമ്മുടെ കൊച്ചു മകൻ താണ്ട ഫോളോവർ ആണെന്ന് പറഞ്ഞ് വന്നിരിക്കുകയാണ്. എന്താണ് പേര്?
അസ്ലം.
അസ്ലം. നീ എൻ്റെ കട്ട ഫോളോവറാണോ?
പിന്നെന്തുവാ?
കട്ട ഫോളോവറാണ്, എൻ്റെ കട്ട ഫോളോവറാണെന്ന് പറഞ്ഞാൽ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടോ?
ആന്ന്.
നോക്ക്, ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ടെങ്കിൽ താണ്ട ഈ അത്ഭുതപ്പെട്ടിക്കകത്ത് കൈയിട്ട് പണം കൊടുക്കുക. ഓ ലാസ്റ്റ് വീഡിയോക്ക് ലൈക്ക് അടിച്ചിട്ടുണ്ട്. പേരെന്താ?
മുഹമ്മദ് അസ്ലം.
മുഹമ്മദ് അസ്ലം. കൈ കണ്ണടച്ചോ, കൈയിട്ട് ഇഷ്ടമുള്ളൊരു നോട്ട് എടുത്തു. ഓ ഗായ്സ്, ദാണ്ട അഞ്ഞൂറ് അടിച്ച്, അഞ്ഞൂറ് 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 അടിച്ച്. ഹാപ്പിയാടാ നീ? ഹാപ്പിയായല്ലോ. അപ്പോൾ ഒന്ന് ഉറക്കെ പറഞ്ഞ Noushtalks ഒന്ന് ഫോളോ ചെയ്ത എല്ലാവരും.
Noushtalks എല്ലാരും ഫോളോ ചെയ്യണം.
ചാറ്റ് പറഞ്ഞു. ഓക്കെ.